ഉമ്മ എൻ്റുമ്മാന്ന് കണ്ണീരുവാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത്. ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ഉമ്മ എൻ്റുമ്മാന്ന് കണ്ണീരുവാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത്. ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ക്ഷീണിച്ചുറങ്ങുന്ന രാത്രികളിൽ ഒരു സ്വപ്നമായി വന്നെന്നെ തലോടും ഉമ്മ. മടിയിൽ കിടത്തും മുടിയിൽ തലോടും പിന്നൊരു പാട് സുന്ദര കഥകൾ പറയും. ഞെട്ടിയുണർന്നു ഞാൻ ഉമ്മയെ തിരയും, അതൊരു പായ്ക്കിനാവെന്നറിഞ്ഞുള്ളം പിടയും. ഞെട്ടിയുണർന്നു ഞാൻ ഉമ്മയെ തിരയും, അതൊരു പായ്ക്കിനാവെന്നറിഞ്ഞുള്ളം പിടയും. ഉമ്മ എൻ്റുമ്മാന്ന് കണ്ണീരുവാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത്. ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. നഷ്ടം വിതുമ്പുന്ന ഓർമ്മകളിൽ ഒരു സ്നേഹനീലാവായി തെളിഞ്ഞതും ഉമ്മ. നേരം പുലരും വരെ എൻ്റെ ചാരെ അന്നൊരു പാട് രാവുകൾ ഉറങ്ങാതിരുന്നു. ഞാൻ ചെയ്യും കുസൃതികൾക്കുപ്പശാസിക്കും, സാരമില്ലെന്നുമ്മ ആശ്വാസം ചൊരിയും. ഞാൻ ചെയ്യും കുസൃതികൾക്കുപ്പശാസിക്കും, സാരമില്ലെന്നുമ്മ ആശ്വാസം ചൊരിയും. ഉമ്മ എൻ്റുമ്മാന്ന് കണ്ണീരുവാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത്. ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്.
സ്നേഹിച്ചു കൊതി തീരാ ജീവിതത്തിൽ ഒരു നഷ്ട സൗഭാഗ്യമായി മറഞ്ഞു ഉമ്മ. സ്നേഹിച്ചു കൊതി തീരാ ജീവിതത്തിൽ ഒരു നഷ്ട സൗഭാഗ്യമായി മറഞ്ഞു ഉമ്മ. നാഥാ എൻ്റുമ്മാക്ക് നീ സ്വർഗമേക്, നാളൊരു പാടായി ഞാൻ തേടും ദുആ കേൾക്ക്. നാളെ നിൻ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ കരുണാമയനേ നീ തുണയേക്. ഉമ്മ എൻ്റുമ്മാന്ന് കണ്ണീരുവാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്. ഉമ്മ എൻ്റുമ്മാന്ന് കണ്ണീരുവാർത്ത് ഉറങ്ങാതിരുന്നെൻ്റെ രാവുകളോർത്ത് ഉമ്മാനെ കാണാനായി പൂതി പെരുത്ത് ഉരുകും മനസ്സാലെ ഈ വിധിയോർത്ത്.